التمسك بالأثر نجاة.
മാ മഅനൽ ഇസ്‌ലാം? ഇസ്‌ലാം എന്നാൽ എന്താണല്ലേ നമ്മൾ പറഞ്ഞു, നമ്മുടെ ദീൻ ഇസ്‌ലാമാണെന്ന് പറഞ്ഞു. എന്താണ് ഇസ്‌ലാം? മാ മഅനൽ ഇസ്‌ലാം, ഇസ്‌ലാം എന്നാൽ എന്താ, അതിൻ്റെ അർത്ഥം എന്താ അല്ലേ? പല ആളുകളും നമ്മുടെ നാട്ടിൽ പറയും ഇസ്‌ലാം എന്നാൽ ശാന്തിയാണ്, അല്ലെങ്കിൽ ഇസ്‌ലാം എന്നാൽ സമാധാനമാണ് എന്ന് പലതരത്തിലും പല ആളുകൾ വ്യാഖ്യാനിക്കാറും വിശദീകരിക്കാറൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് നോക്കിയാൽ നമുക്ക് പരിശോധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ത്? ആദം അലൈഹിസ്സലാം മുതൽ നൂ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുമുള്ള എല്ലാ നബിമാരുടെയും ദീൻ ഇസ്‌ലാമാണ്. അള്ളാഹ് പറഞ്ഞു ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്‌ലാം, ദീൻ എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്‌ലാമാണ്. എല്ലാ നബിമാരും മുസ്ലിമീങ്ങളാണ്, എല്ലാ നബിമാരും മുസ്ലിമീങ്ങളാണ്. അപ്പം അവരുടെയൊക്കെ ദീൻ ഇസ്‌ലാമായിരുന്നു. മൂസാ നബിയുടെ ദീൻ ഇസ്‌ലാമായിരുന്നു. തൗറാത്തിൽ അള്ളാഹ് പഠിപ്പിച്ചത് ഇസ്‌ലാമാണ്. ഈസാ നബിയുടെ ദീൻ ഇസ്‌ലാമായിരുന്നു. ഇഞ്ചിയിലൂടെ അള്ളാഹ് പഠിപ്പിച്ചത് ദീൻ ഇസ്‌ലാമാണ്. അപ്പം ഈ എല്ലാ സമൂഹങ്ങളിലും എല്ലാ കാലഘട്ടങ്ങളിലും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ഈ ഇസ്‌ലാം അതെന്താണ്? അതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താ? അതിൻ്റെ ഉദ്ദേശം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? മീനിങ് എന്താ? അവിടെ കൊടുക്കുന്ന ഉത്തരം എന്താ? അൽ ഇസ്തിസ്ലാമു ലില്ലാഹി അസ്സ വജല്ല ബിത്തൗഹീദ് വൽ ഇൻഖിയാദു ലഹു ബിത്വാഅ വൽ ബറാഅത്തു മിന ശിർക്കി വഅഹ്ലിഹി. ഇത് നമ്മൾ പഠിച്ചു വെക്കണം. അതായത് നമ്മളോട് ഒരാൾ ഒരു ഡെഫിനിഷൻ ചോദിക്കണേ, എന്താണ് ഇസ്‌ലാം എന്ന് പറഞ്ഞാൽ എന്താണ്, what is islam എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്കതിന് ആൻസറായിട്ട് ഡെഫിനിഷനായിട്ട് ഇന്നതാണ്, ഇതാണ് ഇസ്‌ലാം എന്ന് നമുക്കൊരാൾക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഈ കാര്യം പഠിച്ചു വെക്കണം. എന്താണ് ഇസ്‌ലാം? ഇസ്‌ലാം എന്ന് വെച്ചാൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്, തൗഹീദ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് നമ്മൾ നമ്മളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മളെ സമർപ്പിക്കലാണ് ഒന്നാമത്തെ കാര്യം. എന്നുവെച്ചാൽ ഇസ്‌ലാമിലേക്ക് ഒരാൾ പ്രവേശ പ്രവേശിക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് തൗഹീദാണ്. ഒരാൾക്ക് തൗഹീദ് ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇസ്‌ലാമില്ല അയാൾക്ക്. ഒരാൾക്ക് തൗഹീദ് ഇല്ലെങ്കിൽ അയാൾക്ക് ഇസ്‌ലാമില്ല. അപ്പോൾ എപ്പോഴാണോ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഉള്ള മറ്റെല്ലാ ആരാധ്യന്മാരെയും ആരാധിക്കുന്നത് നിർത്തിവെക്കുന്നത്, അവർക്ക് ആരാധിക്കപ്പെടാൻ യാതൊരു അർഹതയുമില്ലെന്ന് വിശ്വസിക്കുന്നത്, എന്നിട്ട് അവൻ്റെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രമേ അർഹിക്കുന്നുള്ളൂ എന്ന് വിശ്വസിക്കുകയും അവൻ്റെ ഇബാദത്തുകളെല്ലാം അള്ളാഹുവിന് മാത്രമാക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നത് എപ്പോഴാണോ അപ്പോഴാണ് ഒരുവൻ മുസ്ലിം ആകാൻ തുടങ്ങുന്നത്. ചില ഇസ്‌ലാമിലെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇസ്‌ലാമിലേക്ക് പ്രവേശിക്കുന്നത് അപ്പം മാത്രമാണ്.
ഒന്നാമത്തെ കാര്യം. ഇനി തൗഹീദ് മാത്രം മതിയോ? പോരാ. അതാണ് പിന്നെ പറഞ്ഞത് വൽ ഇൻഖിയാദു ലഹു ബിത്വാ, അവൻ്റെ എല്ലാ കൽപ്പനകളിലും അനുസരിച്ചുകൊണ്ട് നമ്മൾ അവന് കീഴൊതുങ്ങണം. അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളിലും നമ്മൾ അവനനുസരിച്ചുകൊണ്ട് നമ്മൾ അവന് കീഴൊതുങ്ങണം. അതിനോട് ചേർത്ത് നമ്മൾ പറയേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ത്? വൽ ബറാഅത്തു മിന ഷിർക്കി വ അഹ്ലിഹി, ഷിർക്കിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും ബറാഅത്ത് ഉണ്ടായിരിക്കുകയും വേണം. എന്താണ് ബറാഅത്ത്? ബറാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു ബന്ധവുമില്ലായ്മ, എന്തെങ്കിലും ബന്ധവിച്ഛേദനം എന്നൊക്കെ പറയാം. എന്നുവെച്ചാൽ നമ്മൾ നമുക്കതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, അതാണ് ബറാഅത്തിൻ്റെ അർത്ഥം. ഷിർക്കിൽ നിന്നും ഷിർക്കിൻ്റെ ആളുകളിൽ നിന്നും എന്നുവെച്ചാൽ ഷിർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ വ്യക്തമാകുന്ന രൂപത്തിൽ പറയാം. നമ്മുടെ നാട്ടിൽ ഷിർക്കിൻ്റെ ഒരു ആഘോഷം നടക്കുന്നുണ്ടെന്ന് വിചാരിക്കാം, അല്ലേ? നമ്മുടെ നാട് മുസ്ലിമീങ്ങൾ മാത്രമുള്ള നാടല്ല, മറ്റ് പല മതക്കാരുണ്ട്. ഷിർക്കിൻ്റെ ആഘോഷങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാട് നടക്കാറുണ്ട്. അങ്ങനെ ഒരു ഷിർക്കിൻ്റെ ആഘോഷം നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇസ്ലാമിൻ്റെ അർത്ഥം ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിയ ഒരാൾ ഒരിക്കലും ആ ഷിർക്കിൻ്റെ ആഘോഷത്തിൽ ഒരു നിലയ്ക്കും ഭാഗവാക്കാവുകയില്ല. ആ ആഘോഷത്തിൽ ഒരു നിലയ്ക്കും ഭാഗവാക്കാകൂല. അവരുടെ ആഘോഷങ്ങളുടെ ഭാഗമായി അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അത് ചില വസ്ത്രധാരണ രീതികൾ, ഒരു പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ വീടൊരു പ്രത്യേക രൂപത്തിൽ അലങ്കരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക രൂപത്തിലുള്ള വസ്ത്ര ഭക്ഷണം വീട്ടിൽ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക, അങ്ങനെ ഒരുപാട് രീതികളുണ്ട് ആഘോഷത്തിന്. അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് ചേരുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദിവസത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക, അങ്ങനെ ഒരുപാട് രൂപങ്ങളുണ്ട് അതിന്. ഇതൊന്നും islam എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അവൻ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിൽക്കുന്നവനാണ്. അതിൽ നിന്നെല്ലാം പൂർണ്ണമായി മാറി നിൽക്കുന്നവനായിരിക്കും അവൻ. ഇതാണ് ഷിർക്കിൽ നിന്നും ഷിർക്കിൻ്റെ ആളുകളിൽ നിന്നും ബറാഅത്തുണ്ടായിരിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എത്രത്തോളം ഈ ഒരു കാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നോ അത്രത്തോളം നമ്മളിൽ islam കംപ്ലീറ്റ് ആവാം. ഈ മൂന്ന് കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ നമ്മളിൽ കംപ്ലീറ്റ് ചെയ്യുന്നുവോ, പൂർത്തീകരിക്കുന്നുവോ, അത്രത്തോളം നമ്മളിലെ islam പൂർണ്ണമാവാണ്.
ഒന്നാമത്തത് തൗഹീദ്, രണ്ടാമത്തത് ത്വാഅത്ത്, മൂന്നാമത്തത് ബറാഅത്ത്. അപ്പോൾ തൗഹീദ് നമ്മൾ പൂർത്തീകരിക്കണം. അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്കും ഇബാദത്തിൻ്റെ ഒരു തരി പോലും കൊടുക്കാതെ എല്ലാ ഇബാദത്തുകളും റബ്ബിന് മാത്രം നൽകിക്കൊണ്ട് നമ്മുടെ തൗഹീദ് കുറ്റമറ്റതാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിച്ച ഒരുപാട് കൽപ്പനകളുണ്ട്. അത് വാജിബുകൾ പൂർത്തീകരിക്കാനുണ്ട്, ഹറാമുകൾ വിട്ടു നിൽക്കാനുണ്ട്. അതൊക്കെയും നമ്മൾ എന്ത് ചെയ്യണം? ഹറാമുകളാണെങ്കിൽ വിട്ടു നിന്നുകൊണ്ട് വാജിബുകളാണെങ്കിൽ പൂർത്തീകരിച്ചുകൊണ്ട് റബ്ബിനെ അനുസരിക്കുന്നവരാകണം. മൂന്നാമത്തത്, റബ്ബിനെ ധിക്കരിക്കുന്ന അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെടാത്ത ആളുകൾ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു നിലയ്ക്കും സഹകരിക്കാതിരിക്കുകയും അത്തരം ആളുകളോട് നമുക്ക് ഒരു അകൽച്ച, അത് ഒരിക്കലും അവരെ ദുൽമ ചെയ്യുകയോ അല്ലെങ്കിൽ അവരോട് നല്ല രൂപത്തിൽ പെരുമാറുകയോ ചെയ്യുന്നതിന് തടസ്സമൊന്നുമല്ല. അവരോട് ദുൽമ ചെയ്യാൻ പാടില്ല, ദീൻ പഠിപ്പിച്ചു തരുന്നതല്ല. നല്ല രൂപത്തിൽ പെരുമാറാൻ പാടില്ല എന്നുള്ളതും ദീൻ പഠിപ്പിച്ചു തരുന്നതല്ല. മറിച്ച് നമുക്കറിയാലോ, ഒരു വ്യഭിചരിക്കുന്ന ഒരാൾ, ആ വ്യഭിചാരി ആളുകൾക്കൊക്കെ അറിയാം അയാൾ വ്യഭിചാരിയാണ് എന്നറിയുന്ന ഒരാളുടെ തോളിൽ നമുക്കൊരിക്കലും വളരെ സ്നേഹത്തോടു കൂടെ കൈയിട്ടുകൊണ്ട് ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെന്നുള്ള നിലയ്ക്ക് നമുക്കൊരുമിച്ച് നടക്കാൻ കഴിയില്ല. കാരണം നമുക്ക് നമ്മുടെ മനസ്സിൽ വ്യഭിചാരത്തോട് അത്രയധികം വെറുപ്പുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് അറിയുന്ന കാര്യമാണെന്ത്? വ്യഭിചാരത്തേക്കാൾ റബ്ബിന് വെറുപ്പുള്ളത് ഷിർക്കാണ്. വ്യഭിചാരത്തേക്കാൾ റബ്ബിന് വെറുപ്പുള്ളത് ഷിർക്കാണെങ്കിൽ എങ്ങനെയാണ് ഷിർക്ക് ചെയ്യുന്ന ഒരാളാണ് നമുക്ക് മനസ്സിലായ ഒരാളോട് ആ രൂപത്തിൽ നമുക്ക് ഇടപഴകാൻ സാധിക്കുക? ഒരിക്കലും സാധിക്കൂല. പക്ഷെ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കണം, വീണ്ടും വീണ്ടും പറയുന്നു, ഒരിക്കലും അവരോടെന്തെങ്കിലും മോശമായി പെരുമാറണമെന്നോ സൽസ്വഭാവമില്ലാതെ അവരോട് കണ്ടുമുട്ടണമെന്നോ അവരെ അവരോട് അതിക്രമം കാണിക്കണമെന്നോ എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്വാഭാവികമായിട്ടും തൗഹീദുള്ള ഒരാളോടുണ്ടാവുന്നൊരടുപ്പം ഒരിക്കലും തൗഹീദില്ലാത്ത ഒരാളോട് ഉണ്ടാവുകയില്ല. ആ ഒരു അകൽച്ചയെ പറ്റിയിട്ടാണ് ഇവിടെ ബറാഅത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്.